വിജയ് രാവിലെ പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് നാല് മണിക്ക് കിടന്നുറങ്ങി. ഏ ഇവിടെ വേറെ ആരും അങ്ങനെ ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് എനക്ക് രാത്രി കളി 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 കളി. ഞാൻ ഉറങ്ങാണ്. നന്ദേ, ഉറങ്ങിയ മനുഷ്യന്മാർ ചത്ത് പോകും. പിന്നെ എനിക്ക് രാവിലെ നീക്കുമ്പോൾ അച്ഛൻ ഉണ്ടാവില്ല.
നന്ദേ, ഉറങ്ങാൻ നോക്കിക്കോട്ടോ പെണ്ണേ.
മിക്കവാറും ഈ ബിൽഡിങ്ങിൽ നിന്ന് ഈ മാസം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പുറത്തപ്പുറത്തെ ആൾക്കാരൊക്കെ കടന്നുറങ്ങണ്ടേ?
നന്ദ അമ്മേൻ്റെ അടുത്ത് വന്ന് കിടക്ക്.
പട്ടിയുണ്ട് സൂക്ഷിക്കുക പറഞ്ഞാൽ കുട്ടിയുണ്ട് സൂക്ഷിക്കാന്ന് എഴുതി വെക്കേണ്ടി വരും. ഞാൻ ഇപ്പൊ പറ, അമ്മേൻ്റെ അടുത്താണ് അച്ഛൻ്റെ അടുത്താണ് കിടക്കുന്നത്?
അമ്മ അച്ഛനടുത്ത്.
എൻ്റെ അടുത്ത് ഇറങ്ങണ്ട, എൻ്റെ അടുത്ത് ഇറങ്ങണ്ട, എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോയി കിടന്നോ. ഇജ്ജ് കൊരങ്ങൻ്റെ കുട്ടിയാണോ?
ആ കറക്റ്റാണ്, കൊരങ്ങന്റെ കുട്ടിയാണ്. ഏതോ ഒരു കൊരങ്ങന്റെ കുട്ടി. എൻ്റെ അച്ഛൻ കൊരങ്ങനാണോ? നന്ദ
ഇജ്ജ് കൊരങ്ങത്തീൻ്റെ കുട്ടിയാണോ കൊരങ്ങൻ്റെ കുട്ടിയാണോ?
വേഗം പറ, ഈ കൊരങ്ങത്തിന്റെ കുട്ടിയാണോ?
ഇജ്ജ് കൊരങ്ങത്തീൻ്റെ കുട്ടിയാണോ കൊരങ്ങൻ്റെ കുട്ടിയാണോ?
Aku ada kongan.
എൻ്റെ അക്കു കൊങ്ങനെന്നല്ല, എൻ്റെ അക്കു സൂപ്പറാണ്.
Anak. Aku amo kongan.
ആ അത് കറക്റ്റ്.
അജുമാമൻ കൊരങ്ങനാണ്, എൻ്റെ അമ്മ കൊരങ്ങനാണ്, അജുമാമൻ കൊരങ്ങനാണ്.
അമ്മ കൊങ്ങനാല.
അജുമാമനോ?
അരിമാമന് കൊങ്ങനാണ്.
ആണോ? അച്ഛനോ?
അച്ഛന് കൊങ്ങനാണ്.
ആണോ?
അച്ഛൻ കൊങ്ങനാലോ.
അല്ലേ? അക്കുവോ?
അക്കും കൊങ്ങനാലോ.
ആയുവോ?
ആയി കൊങ്ങനല്ല.
ഓ
ഗീതയോ?
ഗീരും കൊങ്ങനല്ല.
പിന്നെ ആരാ കൊരങ്ങൻ? സോമിയോ?
പൊമ്മി കൊങ്ങൻ.
ഇത് സോമി കേക്കണം മോളെ. സോമി കേട്ട അന്നെ എടുത്ത് പിഴിയോള്.
നന്ദ, അച്ഛക്ക് ഉറങ്ങണം പ്ലീസ്.
ഇതെന്താ ഉറങ്ങിയോന്ന് ടെസ്റ്റ് ചെയ്യുന്നതാ?
നന്ദേ, അനക്ക് ഈ വീട്ടിൽ ഒരു പണിയില്ല, തിന്നുക ഉറങ്ങുക കളിക്കുക എന്നല്ലാതെ. അപ്പം അനക്ക് കളിക്കാൻ പറ്റും, ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല കേട്ടോ.
അതെങ്ങനെ എൻ്റെ ചിരി കൊണ്ട് മാറിയപ്പോഴേക്കും എനിക്ക് ദേഷ്യം വരുന്നേ?
അയ്യോ പാവട്ടോ, വഴക്ക് പറഞ്ഞു നന്ദേനെ. ആ അയ്യോ, എങ്ങനെയാടാ ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി വഴക്ക് പറയാൻ തോന്നുന്നേ? പാവുണ്ട്, സങ്കടം വന്നു ആ കുട്ടി. കണ്ടോ ആ പാവം കുട്ടീനെ എന്തിനാ സു വഴക്ക് പറഞ്ഞേ? പാവം എൻ്റെ പൊന്നു കുട്ടി ഒത്തിരി നേരം കളിച്ചു. രാത്രി ഒരു മണിയാണെങ്കിലും കറക്റ്റ് ടൈം പറയുകയാണെങ്കിൽ ഒന്നേ മുപ്പത്തൊന്നാണെങ്കിലും കുറച്ച് നേരം കളിക്കില്ലേ ആ കുട്ടി ചെയ്തുള്ളൂ. അതിനാണ് ഈ കുട്ടീനെ ചീത്ത പറഞ്ഞത്. പാവം എൻ്റെ കുട്ടി. ഇത്രയും നല്ലൊരു കുട്ടി എവിടെയെങ്കിലും ഉണ്ടോ? ഈ ഖത്തറിൽ തന്നെ ഉണ്ടോ ഇത്രയും നല്ലൊരു കുട്ടി? ആ കുട്ടീനെ വഴക്ക് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് എങ്ങനെ മനസ്സ് വന്നു സു ഇത്ര ദുഷ്ടനാവാന്? പാവം എൻ്റെ മോള് ഇപ്പൊ കരയുണ്ട് കുട്ടി.
അയ്യേ, ഞങ്ങൾ രണ്ടാളും കൂടി അല്ല പറ്റിച്ചതാണ്. അമ്മേനെ പറ്റിച്ചേ, അമ്മേനെ പറ്റിച്ചേ, ഏ പറ, ഏ പറ, ഏ തീർന്നം കടിയേ. അമ്മേനെ പറ്റിച്ചിട്ട് നമ്മള് അമ്മ കരുതി സത്യമാണ്. താരാട്ടാടോ താരാട്ട് താരാട്ടാടോ താരാട്ട്. കിടന്നുറങ്ങാൻ സമയമല്ലേ എനിക്ക്? കിടന്നുറങ്ങാൻ സമയമല്ലേ? അമ്മ ചീത്ത പറയാനായിട്ടില്ലേ ഈ ഉറങ്ങാട്ട്? അച്ഛനല്ലോ ചീത്ത പറയാൻ, ഇന്നല്ലേ? ഇനി എന്നോട് മിണ്ടണ്ട, പോയിക്കോ. അച്ഛൻ അച്ഛ അച്ഛ അമ്മയല്ലേ വക്ക് വഞ്ഞത്?
പാവട്ടോ, അച്ഛൻ വഴക്ക് പറഞ്ഞേ. കൂയ്.
അച്ഛനാണ് അമ്മയാണോ വക്ക് വഞ്ഞത്? ആര് വക്ക് വഞ്ഞത്? ആരാ വക്ക് വഞ്ഞത്? ആ അമ്മ വക്ക് വഞ്ഞോ? അച്ഛൻ നാളെ നല്ലൊരു അമ്മേനെ വാങ്ങി തരട്ടെ. നല്ല
വേണ്ട,
ആ ആ പരിപ്പ് മാത്രം വേവൂലട്ടോ മോനെ.
നല്ല തുന്തരി ഒരു അമ്മേനെ വാങ്ങി തരട്ടെ അച്ഛൻ.
വേണ്ട
എപ്പോഴും മുട്ടായി വാങ്ങിക്കൊണ്ടിരും, പാർക്കിലൊക്കെ കൊണ്ടുപോകും.
വേണ്ട വേണ്ട. അനു അനു അനു
ഒരു രസമില്ല കാണാൻ. ആകെ രസം അച്ഛനെ നന്ദേനെ കാണാൻ മാത്രം രസമുള്ളൂ ഇവിടെ.
അനു
എന്ത് അമ്മേനെ തൂക്കിക്കളഞ്ഞോ? എന്നോട് മിണ്ടണ്ട, ഞാൻ എന്നെ തൊടും വേണ്ട, ഒന്നും വേണ്ട. ഓ അങ്ങോട്ട് പോന്നെ. അങ്ങനെയല്ല അച്ഛൻ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞ തമാശ പറഞ്ഞതല്ലേ, കൊച്ചു തമാശ പറഞ്ഞതല്ലേ. നമ്മളെ അമ്മ സുന്ദരിയാണ്. ആ ഓ എന്തൊരു സുന്ദരിയാണോ എന്നൊക്കെ അമ്മേനെ ഇങ്ങനെ ഈ ആംഗിളിലൂടെ നോക്കാം. അമ്മേനെ എന്ത് സുന്ദരി അമ്മ. അയ്യോ സുന്ദരിയെ വിളിച്ചോക്ക്. സുന്ദരിയേ സുന്ദരിയേ. നന്ദേനേക്കാട് സുന്ദരി അമ്മയാണ് കേട്ടോ. അമ്മയാണോ നന്ദയാണോ സുന്ദരി? അമ്മയാണോ നന്ദയാണോ സുന്ദരി? ആ പറ, അമ്മയാണോ നന്ദയാണോ സുന്ദരി? ആരാ സുന്ദരി? ഏ ആരാ സുന്ദരി? അമ്മയാണോ നന്ദയാണോ?
അച്ഛ അമ്മ.
അച്ഛൻ അമ്മ സുന്ദരിയാ? ആ അത് വേണം.